എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വന്നിട്ട്. അപ്പോൾ
ഹലോ ഗൈസ്, ഞാൻ
ആ നിൽക്ക് നിൽക്ക് എന്ന് പറയട്ടെ, അതെന്താ പറയാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ ഇനി ഫാമിലി വ്ളോഗ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. യാത്രകൾ, അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് വീഡിയോസുകൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ ഉദ്ദേശിക്കുന്നു. നമ്മുടെ ചെറിയ പരിമിതികളിൽ നിന്നുകൊണ്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
തക്കാളി ബിരിയാണി.
ആ അപ്പോൾ നമ്മളിന്ന് Tomato Rice ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുഞ്ഞപ്പ റെഡിയായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ആള് അല്ലേ?
നമ്മളെന്താ ഉണ്ടാക്കാൻ പോന്നെ?
തക്കാളി ബിരിയാണി.
ആരാ ഉണ്ടാക്കുന്നേ?
അമ്മച്ചി.
ഓ ഓക്കെ,
ആ എല്ലാ സാ സാധനങ്ങളും റെഡിയാണോ?
ആ
എല്ലാം റെഡി.
ആ അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
ഹലോ ഗൈസ്,
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞോ.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്ക് Tomato Rice ഉണ്ടാക്കാനുള്ള അരിയും സാധനങ്ങളെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവോള, പച്ചമുളക്, ഇതെന്തായിരുന്നു ഇഞ്ചി ഇഞ്ചി പേസ്റ്റ്.
ഇഞ്ചി പേസ്റ്റ്,
ഇത് വലിയ അരിയില്ലേ, ബിരിയാണി അരി. അപ്പോൾ നമ്മൾ ഇത് അളവുണ്ടോ അതിന്?
ബസ്മതി
എങ്ങനെയാണുള്ളത്?
സ്പൂൺ പരിപ്പ്,
ആ പരിപ്പ് ചെയ്യുന്നത്. ഇനി ആ സവോള അരിഞ്ഞത്,
ഇനി നമ്മൾ സവാള, ഇനി നമ്മൾ പച്ചമുളക്,
പച്ചമുളക്,
ഈ ഇഞ്ചി പേസ്റ്റ്.
ഇഞ്ചി പേസ്റ്റ്, ഇതൊക്കെ മിക്സ് ചെയ്യണം. പിന്നെ ഇത് തക്കാളി ഇടാം അല്ലേ? ശരിക്കും Tomato Rice ഇത്ര തക്കാളി മതിയോ?
ആ ഇത് മതി.
അതെ,
ഇത് ചെറുത് കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ.
ഒരു ഗ്ലാസ് അരിക്ക് ഇത്ര മതിയല്ലേ?
ഇച്ചിരി മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, ഓക്കെ.
ഇത് നന്നായിട്ട് ഇനി വഴന്ന് വരുമ്പം റൈസ് ഇടണം.
ഏ റൈസ് ഇടണം.
റൈസ് ഇടണം.
ഇത് വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പെട്ടെന്ന്.
ആ
നമുക്ക് നമ്മൾ തക്കാളി അപ്പോൾ നമ്മൾ തക്കാളിയും സബോളയും എല്ലാം കൂടി വരട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ചോറിടാം അല്ലേ? അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബിരിയാണി റൈസ് ഇതാണ് കേട്ടോ. കയ്യൊന്ന് മാറ്റാമോ? അങ്ങനെ നമ്മൾ ആ ചോറ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മൊത്തം ഒന്ന് മിക്സ് ചെയ്യണല്ലേ?
നമ്മൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തക്കാളി ചോറുണ്ടാക്കിയെടുത്തേക്കാണ്. ഇനി ബാക്കി തിന്ന് കഴിയുമ്പോൾ അറിയാം.
ഞങ്ങൾ വീട്ടിലെല്ലാവരും.
പോരായ്മകൾ എന്തായാലും ഉണ്ടാവും. നമുക്ക് ഇതുണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയാം. കഴിഞ്ഞോ? ഇത്രേ ഉള്ളോ? ആ, അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്തതൊന്ന് പാത്രത്തിലേക്കൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതാണ് നമ്മുടെ തക്കാളി ചോറ്.
വാവ്.
നമ്മൾ തക്കാളി ചോറ് നേരൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. അപ്പം മല്ലിയില ഇതിൻ്റെ മുകളിൽ വെക്കണില്ലേ?
ഉം.
ഓക്കെ, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, എങ്ങനെ ഉണ്ടെന്നുള്ളത്.
അങ്ങനെയൊക്കെ പോരെ.
അപ്പോൾ നമ്മൾ തക്കാളി ചോറ് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എന്തായാലും പോരായ്മകളുണ്ടാവും, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കഴിക്കുന്നുണ്ടോ?
തക്കാളി മല്ലിയിലേക്ക് ഉണ്ട് കേട്ടോ. എല്ലാവരും മിക്സ് ചെയ്തെടുത്തിട്ട് കൊള്ളാം. ഇച്ചിരി ഉപ്പും മുളകും എരിവൊക്കെ കുറവുണ്ടെന്നുള്ളൂ, ബാക്കിയെല്ലാം കൂടി മൊത്തത്തിൽ ടോട്ടലി നല്ലതാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷേ കൊള്ളാട്ടോ. എന്തായാലും ബിരിയാണി റൈസിൽ മൊത്തത്തിൽ ആ ഒരു ടൊമാറ്റോയുടെ ചേരുവകളൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം. നമ്മുടെ Tomato Rice ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കമാൺ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എന്നാ പിന്നെ എങ്ങനെ നോക്കിയേ?
വാവ്.
ആണോ? അടിപൊളിയായിട്ടുണ്ട് Tomato Rice. എന്നാ പിന്നെ അത് എങ്ങനെ പറഞ്ഞേ? കഴിച്ചിട്ട് ക്യാമറ നോക്കി,
വാവ്.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി പറ. എങ്ങനെയുണ്ട്?
വാവ്.
അടിപൊളിയാണോ? കുഞ്ഞിന്റെ എക്സ്പ്രഷൻ മനസ്സിലായല്ലോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോ കപ്പയും ചേമ്പും പയറും പിന്നെ മോര്, ആ മോരുകറിയും കൂട്ടി പിടിക്കുകയാണ്.
ചേമ്പും കർഷകനല്ലേ?
കണ്ടോ, സ്വാദിഷ്ടമായ വെറൈറ്റി ഫുഡുകളാണ് നമ്മുടെ വീട്ടിൽ നിന്നുള്ളത്. അപ്പം എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ കുഞ്ഞാ? അപ്പം എല്ലാവരോടും ടാറ്റ പറഞ്ഞേ. സ്വാഗതമല്ല, എല്ലാവരോടും ബൈ പറയേ.
ബൈ.
ഓക്കേ.